ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ sugamo deviയിൽ ആകപ്പാടെ കാര്യങ്ങൾ കാട്ടുതീ പോലെ ആളി കത്തുവാട്ടോ. സിദ്ധാർത്ഥന സത്യം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ കഥ ഇങ്ങനെ വലിച്ചു നീട്ടാൻ വേണ്ടി ആ ഒരു രഹസ്യം ഇങ്ങനെ കുറച്ച് നാളിനി മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ഇപ്പൊ നിലവിലെ നമ്മുടെ സിദ്ധാർത്ഥന്റെ മകളാണ് തനൂജ എന്നുള്ളൊരു കാര്യമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ പര പരന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ ചന്ദ്രോത്തുകാർ അറിയുന്നുണ്ട്. അപ്പൊ ചന്ദ്രോത്ത് ആകപ്പാടെ ബഹളമാണ്. നമ്മുടെ രജനി വരുന്നുണ്ട്. രജനി നന്ദനും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് നമ്മുടെ സിദ്ധാർത്ഥനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥനാണെങ്കിൽ എനിക്ക് പറയാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു റിപ്പോർട്ടർ, ന്യൂസ് റിപ്പോർട്ടർ വരുന്നുണ്ട്. അവരും പറയുന്നുണ്ട്, സാർ എന്തിത്ര ചൂടാവണം, എന്നാ പിന്നെ സാറിന് അത് തെളിയിച്ചാ പോരെ, സാറിന്റെ ആരുമല്ല തനൂജ എന്ന് തെളിയിച്ചാ പോരെ. അപ്പോൾ അവരോടും പറയുന്നുണ്ട് എനിക്കതിന് സൗകര്യമില്ലടോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ഭയങ്കര ദേഷ്യം പ്രകടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. സിദ്ധാർത്ഥൻ ആ സത്യം ശരിക്കും തുറന്നു പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ഇനി എത്ര നാള് ഈ ഒരു കഥ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ചന്ദ്രോത്തെ ആ ഒരു വീണ്ടും ആ ഒരു താളം തെറ്റിയ അവസ്ഥയിലായി കാര്യങ്ങൾ എല്ലാം കലങ്ങി മറിഞ്ഞൊരു നിമിഷങ്ങൾ ഒരു ദിവസങ്ങളൊക്കെ തന്നെയായിരുന്നു കുറച്ചൊരു നാൾ മുമ്പ്. പക്ഷെ വീണ്ടും അതിനപ്പുറം കലങ്ങി മറിഞ്ഞൊരു രംഗങ്ങളൊക്കെ തന്നെയായിട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്തൊക്കെയായി തീരും കഥ അല്ലെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.